സഞ്ജു സാംസണെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പര്യടനത്തിലെ ഏകദിന ടീമിൽ നിന്നും ഒഴിവാക്കിയതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പല ക്രിക്കറ്റ് വിദഗ്ധരും ഇതോടെ സെലക്ടർമാർക്കെതിരെ തിരിഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇക്കൂട്ടത്തിലേക്ക് ചേർന്നിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. സെലക്ടർമാരുടെ തീരുമാനം മനസ്സിലാക്കുക എന്നത് കഠിനമാണ് എന്നാണ് ഹർഭജൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. പരമ്പരയിൽ ഇടം ലഭിക്കാതെ പോയ വെറ്ററൻ സ്പിന്നർ യുസ്വേന്ദ്ര ചാഹലിന്റെ പേരും ചേർത്തുകൊണ്ടാണ് ഹർഭജൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഹർഭജന്റെ ഈ പോസ്റ്റ് വൈറലാണ്. അതേസമയം സിംബാബ്വെ പര്യടനത്തിൽ കരിയറിലെ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ തകർപ്പൻ സെഞ്ചുറിയുമായി വരവറിയിച്ച യുവതാരം അഭിഷേക് ശർമ്മയെ ഒഴിവാക്കിയതും വൻ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഓപ്പണർ എന്ന നിലയിൽ I P എല്ലിലും മികച്ച റെക്കോർഡുള്ള താരത്തെ സെലക്ഷൻ കമ്മിറ്റി പുറത്തിരുത്തുകയായിരുന്നു ചെയ്തത്. ഒപ്പം തന്നെ I P എല്ലിലെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മുൻനിരയിലുള്ള ചാഹലിനെ ഇരു ടീമുകളിലേക്കും പരിഗണിച്ചിരുന്നില്ല. ലോകകപ്പ് ടീമിൽ ചാഹൽ അംഗമായിരുന്നു എങ്കിലും ഒരു മത്സരം പോലും കളിപ്പിക്കാതിരുന്ന താരത്തെ തൊട്ടടുത്ത പരമ്പരയിൽ പുറത്തിരുത്തിയതും വിവാദമായി. ഇതിനിടെയാണ് മൂവർക്കുമായി ശബ്ദമുയർത്തി ഹർഭജൻ സിംഗ് രംഗത്തെത്തിയത്. മാത്രവുമല്ല, ഗംഭീറിനെതിരെയും പലരും തിരിഞ്ഞു. Sanju Fans ഗംഭീറിന്റെ പഴയ പല വീഡിയോകളും പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അതുപോലെ രവീന്ദ്ര ജഡേജയെയും ഗംഭീർ ഏകദിന ടീമിൽ ഉൾക്കൊള്ളിച്ചില്ല. നിലവിൽ ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും രവീന്ദ്ര ജഡേജയുടെ ബാറ്റിംഗ് ഫോം തീർത്തും മോശമാണ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർ ഓൾറൗണ്ടർമാരുടെ ഗണത്തിൽ ഉണ്ടായിരുന്ന താരമാണ് രവീന്ദ്ര ജഡേജ. എന്നാൽ നിലവിൽ ബാറ്റിംഗിൽ തികച്ചും ഫോമില്ലാത്ത അവസ്ഥയാണ്. ഏകദിനത്തിൽ ഓൾറൗണ്ടർമാരിൽ നിന്ന് അതിവേഗത്തിലുള്ള സ്കോറിംഗ് ആണ് ഇന്ത്യൻ മാനേജ്മെന്റ് അർഹിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായിരുന്നു ജഡേജ എന്നതും വാസ്തവം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് ഏകദിനങ്ങളിൽ നിന്ന് മുന്നൂറ്റി ഒൻപത് റൺസ് മാത്രമാണ് ജഡേജ നേടിയത്. ഇതുകൊണ്ടെല്ലാം ജഡേജയെ ഒഴിവാക്കിയതിൽ എതിരഭിപ്രായങ്ങളൊന്നും തന്നെ ഉയർന്നില്ല. പക്ഷേ സഞ്ജുവിനെ വീണ്ടും തഴഞ്ഞതോടെയാണ് ആരാധകർ കലിപ്പിലായത്. ടീം സെലക്ടർമാർക്ക് തെറ്റുപറ്റി എന്ന് മുതിർന്ന ക്രിക്കറ്റ് താരങ്ങൾ പോലും അഭിപ്രായപ്പെട്ടതോടെ പൊതുവികാരം ഗംഭീറിനും സെലക്ടർമാർക്കും എതിരെയാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ സഞ്ജുവിന് സ്ഥാനം ലഭിക്കാതെ പോയതിന്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ട് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിൽ ഒന്ന് വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി കെ എൽ രാഹുൽ, ഋഷഭ് പന്ത് എന്നിവർ ഇന്ത്യൻ ടീമിൽ ഇതിനോടകം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഇവരെ തട്ടിച്ചു നോക്കുമ്പോൾ സഞ്ജു സാംസണിന് ഏകദിന പരിചയം കുറവാണ്. സഞ്ജുവിന് പതിനാറ് ഏകദിന പരിചയം മാത്രമാണുള്ളത്. അൻപത്തിയാറ് പോയിന്റ് ആറ് ആറ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസും കെ എൽ രാഹുൽ എഴുപത്തി അഞ്ച് ഏകദിനങ്ങളിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് റൺസും ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. വിശ്വസ്ത ബാറ്റർ എന്ന നിലയിൽ രാഹുൽ ഏകദിന ക്രിക്കറ്റിൽ സ്റ്റെബിലിറ്റി ഇതിനോടകം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സീനിയർ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിലേക്കും രാഹുൽ ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ഏകദിന ലോകകപ്പിൽ മികച്ച പ്രകടനം കെ എൽ രാഹുൽ കാഴ്ചവെച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മധ്യനിരയിൽ രാഹുൽ വിശ്വസ്ത ബാറ്റർ ആണെന്നതാണ് സഞ്ജുവിന് സ്ഥാനം ലഭിക്കാതിരിക്കാനുള്ള ഒരു കാരണം.